ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Princy Driving School മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും മാധ്യമങ്ങൾ വഴി അറിയുന്നുണ്ടായിരിക്കും. നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട പരിഷ്കരണങ്ങളും അതിൻ്റെ പ്രക്ഷോഭങ്ങളും ഇപ്പം വന്ന കോടതി നടപടികളും ഒക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. ഓക്കെ, അപ്പോൾ വന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ പരിഷ്കരണ ഈ പരിഷ്കരണങ്ങളെല്ലാം തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും പരിഷ്കരണങ്ങൾ നടപ്പിലാക്കുമെന്നുള്ളത് തന്നെയാണ് ഇതുവരെയുള്ള അറിയിപ്പുകൾ വഴി നമുക്ക് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്ലോട്ടുകളുടെ എണ്ണമാണ്. അതായത് ഒരു ദിവസം നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം. ഓക്കെ, നേരത്തെ ഒരു എം വി ഡിക്ക് കീഴിൽ അറുപതായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിനെ നാൽപ്പതായിട്ട് കുറച്ചിട്ടുണ്ട്. ഓക്കെ, നേരത്തെ അത് മുപ്പതാക്കാനുള്ള ശ്രമത്തിലായിരുന്നു, പക്ഷേ ഇപ്പോൾ കോടതി വിധി വന്നപ്പോൾ അത് നാൽപ്പതായിട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അറുപതിൽ നിന്ന് നാൽപ്പതായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ നാൽപ്പതെന്ന് പറയുമ്പോൾ അതിൽ പുതുതായിട്ട്, അതായത് നമ്മളിപ്പോൾ ലേണേഴ്സ് ടെസ്റ്റൊക്കെ എഴുതി ആദ്യമായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറാൻ പോകുന്നത് ഇരുപത്തിയഞ്ച് പേരായിരിക്കും. ഒരു എം വി ഡിയുടെ കീഴിലാണ് കേട്ടോ. ഇരുപത്തഞ്ച് പേർക്കായിരിക്കും പുതുതായിട്ട് ഇരുപത്തഞ്ച് പേർക്ക്. അതുപോലെ തന്നെ പത്ത് പേര് മുൻപ് ഫെയിലായ ആൾക്കാർക്ക്, അതായത് റീടെസ്റ്റിന് പോകുന്ന ആൾക്കാർ. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാരായിരിക്കും. ബാക്കി അഞ്ചെണ്ണം എന്ന് പറയുന്നത് ഇപ്പോൾ ഗൾഫിൽ പോകാൻ നിൽക്കുന്ന, എന്തെങ്കിലും ജോലിക്ക് പോകാൻ നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ലീവിന് വന്ന പ്രവാസികൾ, അതുപോലെ തന്നെ അത് അങ്ങനെയുള്ള ആൾക്കാരില്ല എങ്കിൽ മാത്രം നമ്മുടെ ഈ ലേണേഴ്സിൻ്റെ കാലാവധി കഴിയാറായ ആൾക്കാർ. ഓക്കെ, അങ്ങനെയുള്ളവരായിരിക്കും ആ ഒരു അഞ്ച് സീറ്റിൽ പരിഗണിക്കുന്നത്. അങ്ങനെ ടോട്ടൽ നാൽപ്പത് പേർക്കായിരിക്കും ഇനി മുതൽ ഒരു എം വി ഡിക്ക് കീഴിൽ ടെസ്റ്റിന് കയറാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, പക്ഷേ അപ്പോഴും ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലേണേഴ്സ് ടെസ്റ്റ് എഴുതുന്നവരുടെ എണ്ണം ഇതുവരെ വേറെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അത് പഴയ രീതി തന്നെ തുടരുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നം നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ നേരിടുന്നുണ്ട്. കാരണം ലേണേഴ്സ് ടെസ്റ്റ് കഴിഞ്ഞ് എല്ലാവർക്കും നമുക്ക് ഒരേ ടൈമിൽ നമുക്ക് ഡേറ്റ് എടുത്ത് കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രശ്നം അവിടെ മിച്ചം കിടപ്പുമുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പറഞ്ഞ മറ്റൊരു കാര്യമാണ് നമ്മുടെ ഡാഷ് ബോർഡ് ക്യാമറ ഫിറ്റ് ചെയ്യുന്ന കാര്യം. അതിൻ്റെ ചുമതല ഡ്രൈവിംഗ് സ്കൂളുകാരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അവരവരുടെ വാഹനങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകാരെ ഏൽപ്പിക്കണമെന്നും അതുപോലെ തന്നെ അതിൻ്റെ വീഡിയോ സൂക്ഷിക്കണമെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കാല അളവ് തന്നിട്ടുള്ളതെന്ന് വെച്ചാൽ മൂന്ന് മാസത്തിനകത്ത് ഈ വക കാര്യങ്ങൾ ചെയ്യണമെന്നാണ് നിർദ്ദേശം തന്നിട്ടുള്ളത്. അതുപോലെ വന്നിട്ടുള്ള മറ്റൊരു ജോലി കൂടെയാണ് അത്. ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് അത്യാവശ്യം താങ്ങാവുന്നതിനും അപ്പുറമാണ് കേട്ടോ. കാരണം ആറ് മാസത്തിനുള്ളിൽ പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റണം എന്നുള്ളത്. ഓക്കെ, കാരണം എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകാരും ഫിനാൻഷ്യൽ ഓക്കെ എന്നല്ല. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഒരു വണ്ടി എടുക്കണമെന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പുതിയ വാഹനം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ പതിനഞ്ച് വർഷത്തിനകത്തുള്ള വാഹനമാണെങ്കിൽ പിന്നെ പുതിയ വാഹനം എടുക്കുന്നതായിരിക്കും ഉചിതം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ആറ് മാസത്തിനുള്ളിൽ പഴയ വാഹനങ്ങൾ മാറ്റി, അതായത് പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റി ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ലൈസൻസിൽ പതിനഞ്ച് വർഷത്തിന് താഴെ മാത്രം പ്രായമുള്ള വാഹനങ്ങൾ ആഡ് ചെയ്യാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനത്തിൽ നിന്നും ഇടത് സൈഡിലെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്ററൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കാനുള്ള നിർദ്ദേശവും വന്നിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ സുരക്ഷിതത്വം എത്രയാണെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. കാരണം ഇപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ടെസ്റ്റിന് കയറുന്ന ഒരാൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ പഠിച്ച ഒരാളാണെങ്കിൽ പോലും ടെൻഷൻ കൊണ്ട് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരാം. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ടെസ്റ്റ് ഗ്രൗണ്ടിലായാൽ പോലും ചിലപ്പോൾ ഹെച്ചൊക്കെ എടുക്കുന്ന ടൈമിൽ അറിയാതെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ ചവിട്ടി പോകുന്ന കുട്ടികളുണ്ട്. ഓക്കെ, പെട്ടെന്ന് സ്പീഡ് അങ്ങ് പോവുകയാണ്. ഓക്കെ, അതുപോലെ അത് ഹെച്ചിൻ്റെ കാര്യത്തിൽ അപ്പോഴും തന്നെ നമ്മൾ അകലേക്ക് ആയതുകൊണ്ട് പിന്നെയും പേടിക്കേണ്ട. അതേസമയം എം വി ഡി ഇപ്പോൾ അകത്തിരിക്കുകയാണ്, ഒരു ഓഫീസർ അകത്തിരിക്കുകയാണ്. അദ്ദേഹം ഇരിക്കെ ഒരാൾ ഇപ്പോൾ റോഡിലൂടെ വാഹനം ഓടിക്കും, പെട്ടെന്ന് എന്തെങ്കിലും ടെൻഷൻ എന്തെങ്കിലും വന്ന് പെട്ടെന്ന് ആക്സിലേറ്റർ എന്തെങ്കിലുമാണ് ചവിട്ടുന്നതെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സുരക്ഷിതത്വമൊക്കെ എന്താണ് എത്രയാണെന്നൊരു പിടിയില്ല. അതിൻ്റെ എന്തായാലും അതിനും ആറ് മാസമാണ് ആ ഒരു കാലയളവാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും ഇനി കാത്തിരുന്ന് തന്നെ കാണണം എന്താവും എന്നുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള കുറേ പരിഷ്കരണങ്ങളിപ്പോൾ നടപ്പിലാക്കി കൊണ്ടിരിക്കുകയാണ്. പിന്നെ ടെസ്റ്റിൻ്റെ രീതിയൊക്കെ നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെയാണ്. കയറ്റത്തിൽ നിർത്തിയിട്ടുള്ള വാഹനം മുന്നോട്ടെടുക്കുന്നത് നമ്മൾ അതിൻ്റെ വീഡിയോ ഉടനെ ഇടുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയറ്റത്തിൽ നിർത്തിയ വാഹനം എങ്ങനെ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാതെ നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ വീഡിയോ ആയിട്ട് തൊട്ട് പിന്നാലെ വരുന്നുണ്ട്. ടെസ്റ്റിന് കണക്കാക്കി തന്നെ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിൽ തന്നെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ഒരുപാട് നിർദ്ദേശങ്ങൾ അനുകൂലിച്ച ആൾക്കാരുണ്ട്, പഴയ രീതി തന്നെ മതി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ പുതിയ രീതി വരണം, ഇനി വേണ്ടത്ര ക്രമീകരണങ്ങൾ വന്നതിന് ശേഷം മാത്രം പുതിയ രീതി പരീക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കമൻറ്റ് ബോക്സിൽ എല്ലാം കുറേ കമൻറ്റുകൾ വന്നു. എല്ലാത്തിലും ഒരുപാട് സന്തോഷമുണ്ട്. പുതിയ മാറ്റങ്ങൾ വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം കേട്ടോ. പുതിയ രീതികൾ വരണം. പക്ഷേ അതിനുള്ള ക്രമീകരണങ്ങളൂടെ നടപ്പിലാക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, മാറ്റങ്ങൾ കൊണ്ടുവരിക. എങ്കിലേ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനോടൊപ്പം പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനായിട്ട് എളുപ്പം കാണുള്ളൂ. ഓക്കെ, ഇതിപ്പോൾ മുൻകരുതലുകളൊന്നുമില്ലാതെ ഇതൊക്കെ ചെയ്യാൻ പറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കാർ ഒരാൾക്ക് പഠിച്ചെടുക്കാൻ ചിലപ്പോൾ ഏഴായിരം മുതൽ പതിനായിരം രൂപ വരെയൊക്കെ ആയിരിക്കും ഒരു ഡ്രൈവിംഗ് സ്കൂളുകാർ എന്ത് ചെയ്യുന്നത് ഫീസായിട്ട് വാങ്ങുന്നത്. അവർ ക്ലാസ്സിൻ്റെ എണ്ണവും സമയവും കിലോമീറ്ററും ഒക്കെ അനുസരിച്ച് ആ ഒരു ഫീസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസം വരാം. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു പുതിയ രീതി വരുമ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടെ നമ്മൾ ഇൻക്ലൂഡായിട്ട് എന്ത് ചെയ്യും, പഠിപ്പിക്കേണ്ടതായിട്ട് വരും. ആ സമയത്ത് ഓ നോർമലി എന്ത് ചെയ്യും, ഫീസിലും വേരിയേഷൻ വരും. ഓക്കെ, അപ്പോൾ അത് ചിലപ്പോൾ ഈ പറഞ്ഞ ഏഴ് ടു പത്തെന്ന് പറയുന്നത് ചിലപ്പോൾ പതിനഞ്ച് ടു ഇരുപത് വരെ ആയേക്കാം. ഓക്കെ, പതിനഞ്ച് ടു ഇരുപത് വരെ ആയിരിക്കും, സ്വാഭാവികമാണ്. അതപ്പോൾ സാധാരണക്കാർക്ക് ലൈസൻസ് എടുക്കണമെന്നുള്ളത് പിന്നെ എന്താണ് ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് മാറും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് കൂടെ ഇതിൻ്റെ തൊട്ട് പിന്നാലെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ മിച്ചമുള്ള കമൻറ്റുകളെല്ലാം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ ഒരു കമൻറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോസ് എന്ത് ചെയ്യുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ താല്പര്യം എന്താണോ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ ഇടുക. കാരണം നമ്മൾ മുമ്പ് പഴയ രീതിയിൽ ലൈസൻസ് എടുത്ത ആൾക്കാർ തന്നെയാണ് ഇപ്പോഴും എന്ത് ചെയ്യുന്നത്, റോഡിൽ വാഹനം ഓട്ടിക്കുന്നത്. ഇനി ഇവരോടൊപ്പം പുതിയ രീതിയിൽ ലൈസൻസ് എടുക്കുന്ന ആൾക്കാർ കൂടെ വരും. അപ്പോഴും നിങ്ങൾ സ്വാഭാവികമായിട്ടും ചോദിച്ചു പോകും, അപ്പോൾ പഴയ രീതിയിൽ ലൈസൻസ് എടുത്തവർക്ക് ഇതൊന്നും ബാധകമല്ലേ എന്ന് ചോദിച്ച ആൾക്കാർ നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ നല്ലതാണ്. നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാനും അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ധൈര്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് അതിനുവേണ്ടി ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കുന്നതാണ്. പിന്നെ ഒരു വിവരം അറിഞ്ഞ ഉടനെയൊന്നും ഞങ്ങൾ വീഡിയോസായിട്ട് വരില്ല. നമ്മളതിൻ്റെ എന്താണ് എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം ഒന്നുകൂടെ മനസ്സിലാക്കിയിട്ട് ഇച്ചിരി ലേറ്റ് ആയാലും ഞങ്ങൾ വരും കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.